നമസ്കാരം, ഏവർക്കും ഇന്നത്തെ ഡെയിലി ഫിനാൻഷ്യൽ ന്യൂസ് അനാലിസിസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജാനുവരി പതിനാലിലെ വിപണി വിശേഷങ്ങളാണ്. ഇന്നും വിപണിയിൽ നിരാശയായിരുന്നു. നിഫ്റ്റി വീണ്ടും താഴേക്ക് പോയി. എന്നാൽ ഇതിനിടയിലും ഇന്ത്യയ്ക്ക് അഭിമാനിക്കാവുന്ന വലിയൊരു വാർത്ത ലോകബാങ്കിൽ നിന്ന് വന്നിട്ടുണ്ട്. ഒപ്പം നാളത്തെ ഓഹരി വിപണി അവധി, Blinkit ഉപഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട മാറ്റം, അമേരിക്കയിൽ നിന്നുള്ള പണപ്പെരുപ്പ കണക്കുകൾ, H D F C A M C, Groww തുടങ്ങിയ കമ്പനികളുടെ റിസൾട്ടുകൾ എന്നിവയെല്ലാം നമ്മളിന്ന് വിശദമായി ചർച്ച ചെയ്യുന്നു. വീഡിയോയുടെ അടുത്ത ഭാഗത്തേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ പുതിയ ഹൈപ്പ് ഫീച്ചർ വന്നിട്ടുണ്ട്. വീഡിയോ കാണുന്നവരെല്ലാം ലൈക്ക് ചെയ്യുന്നതിനൊപ്പം താഴെ കാണുന്ന ആ ഹൈപ്പ് ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത് ചാനലിന് വലിയൊരു സഹായമായിരിക്കും. ആദ്യം തന്നെ ഇന്നത്തെ വിപണിയുടെ പ്രകടനവും വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പും നോക്കാം. ഇന്ന് ഇന്ത്യൻ ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടം നിറഞ്ഞ ദിവസമായിരുന്നു. വ്യാപാരത്തിന്റെ അവസാനം സെൻസെക്സ് ഇരുന്നൂറ്റി അൻപത് പോയിന്റ് നഷ്ടത്തിലും നിഫ്റ്റി ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറിന് താഴെയുമാണ് ക്ലോസ് ചെയ്തത്. ഉയർന്ന നിലവാരത്തിൽ നിന്ന് ഏകദേശം നാനൂറ്റി അൻപത് പോയിന്റോളമാണ് സെൻസെക്സ് ഇടിഞ്ഞത്. ആഗോള വിപണിയിലെ അനിശ്ചിതത്വവും വിദേശ നിക്ഷേപകരുടെ വിൽപ്പനയുമാണ് വിപണിയെ താഴേക്ക് വലിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നാളെ, അതായത് ജാനുവരി പതിനഞ്ച് വ്യാഴാഴ്ച ഓഹരി വിപണിക്ക് അവധിയാണ്. മഹാരാഷ്ട്രയിലെ സിവിക് പോൾസ് കാരണമാണ് അവധി. അതുകൊണ്ടുതന്നെ ഈ ആഴ്ചയിലെ സെൻസെക്സ് വീക്ക്ലി എക്സ്പയറി ഇന്നാണ് നടന്നത്. ട്രേഡർമാർ നാളെ വിപണി ഉണ്ടായിരിക്കില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വിപണി ഇടിയുമ്പോഴും ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയെക്കുറിച്ച് വളരെ മികച്ചൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ലോകബാങ്ക് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചാ നിരക്ക്, അതായത് ജി ഡി പി പ്രവചനം ഉയർത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ ഏഴ് പോയിന്റ് രണ്ട് ശതമാനം വളർച്ച നേടുമെന്നാണ് പുതിയ റിപ്പോർട്ട്. നേരത്തെ ഇത് കുറവായിരുന്നു. ആഗോളതലത്തിൽ സാമ്പത്തിക മാന്ദ്യത്തിന്റെ ഭീഷണിയുണ്ടായിട്ടും ഇന്ത്യ ശക്തമായി മുന്നേറുന്നു എന്നത് ഓഹരി വിപണിക്ക് ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുണകരമാണ്. മറ്റൊരു വാർത്ത അമേരിക്കയിൽ നിന്നാണ്. അമേരിക്കയിലെ പണപ്പെരുപ്പ കണക്കുകൾ പുറത്തുവന്നു. ഡിസംബറിൽ പണപ്പെരുപ്പം പ്രതീക്ഷിച്ചതിലും കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് അമേരിക്കൻ ഫെഡറൽ റിസർവിന് പലിശ നിരക്ക് കുറയ്ക്കാൻ പ്രേരണ നൽകിയേക്കാം. അമേരിക്കയിൽ പലിശ കുറഞ്ഞാൽ അത് ഇന്ത്യൻ വിപണിയിലേക്ക് വിദേശ നിക്ഷേപം വരാൻ സഹായിക്കും. ഇന്ത്യയിലെ മൊത്ത വില പണപ്പെരുപ്പം ഡിസംബറിൽ ചെറിയ തോതിൽ വർദ്ധിച്ച് പൂജ്യം പോയിന്റ് എൺപത്തിമൂന്ന് ശതമാനമായിട്ടുണ്ട്. എങ്കിലും ഇത് ആശങ്കപ്പെടേണ്ട നിലയിലല്ല. ഇനി റിസൾട്ട് വിശേഷങ്ങൾ. ഫിൻടെക് കമ്പനിയായ ഗ്രോ അവരുടെ ഒക്ടോബർ ഡിസംബർ പാദത്തിലെ കണക്കുകൾ പുറത്തുവിട്ടു. പതിനാറ് ശതമാനമാണ് ഗ്രോയുടെ ലാഭം വർദ്ധിച്ചിരിക്കുന്നത്. നിക്ഷേപകർക്കിടയിൽ ഗ്രോയുടെ ജനപ്രീതി കൂടുന്നുണ്ട് എന്ന് ഇത് വ്യക്തമാക്കുന്നു. മ്യൂച്വൽ ഫണ്ട് രംഗത്തെ ഭീമനായ H D F C A M സിയുടെ വരുമാനത്തിൽ പത്ത് ശതമാനം വർധനവുണ്ടായി. വിപണിയിൽ സിപ്പ് വഴിയുള്ള നിക്ഷേപം കൂടുന്നത് എ എം സി കമ്പനികൾക്ക് നേട്ടമാകുന്നുണ്ട്. ഉപഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു വാർത്ത ക്വിക്ക് കൊമേഴ്സ് ആപ്പായ ബ്ലിങ്കിറ്റിൽ നിന്നാണ്. ഇനി മുതൽ ബ്ലിങ്കിറ്റിൽ ടെൻ മിനിറ്റ് ഡെലിവറി ഉണ്ടായിരിക്കില്ല. ഡെലിവറി ബോയ്സിന്റെ സുരക്ഷയെ മുൻനിർത്തി സർക്കാരിൽ നിന്നുണ്ടായ നിർദ്ദേശത്തെ തുടർന്നാണ് ഈ തീരുമാനം. വളരെ വേഗത്തിൽ സാധനങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുന്നത് റൈഡർമാരുടെ ജീവന് ഭീഷണിയാകുന്നു എന്ന പരാതിയെ തുടർന്നാണിത്. ആഗോള ബിസിനസ് ലോകത്തുനിന്ന് ഗൂഗിളിന്റെ മാതൃകമ്പനിയായ ആൽഫബെറ്റ് നാല് ട്രില്യൺ ഡോളർ വിപണി മൂല്യം കൈവരിച്ചിരിക്കുകയാണ്. ഇതോടെ ഗൂഗിൾ സഹസ്ഥാപകൻ Sergey Brin ലോകത്തിലെ മൂന്നാമത്തെ വലിയ ധനികനായി മാറി. ജെഫ് ബെസോസിനെയും ലാറി എലിസനെയും പിന്തള്ളിയാണിത്.
അവസാനമായി ചൈനയിൽ നിന്ന്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ താരിഫ് ഭീഷണികൾക്കിടയിലും ചൈനയുടെ ട്രേഡ് സർപ്ലസ് റെക്കോർഡ് നിലയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒന്നേ പോയിന്റ് രണ്ട് ട്രില്യൺ ഡോളറിന്റെ മിച്ചമാണ് ചൈന നേടിയത്. ആഗോള വ്യാപാരത്തിൽ ചൈനയുടെ ആധിപത്യം തുടരുന്നു എന്ന് ഇത് കാണിക്കുന്നു. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.